ഉപതെരഞ്ഞെടുപ്പിന് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നത് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിപ്പോൾ ദേശീയ തലത്തിൽ നടത്തിയ ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ലോക് പോളിന്റെ സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നാണ് സർവേ ഫലം പറയുന്നത്. നിലമ്പൂരിൽ C P M സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ്, congress സ്ഥാനാർത്ഥിയായിട്ടുള്ള Aryadan Shoukath, B J P സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന P V Anvar, S D P I സ്ഥാനാർത്ഥിയായിട്ടുള്ള സാദിഖ് നടുത്തൊടി, സ്വതന്ത്രനായിട്ടുള്ള ഹരിനാരായണൻ, ഇത്രയും പേരും മത്സരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് അതാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. പുറത്തു വന്നിരിക്കുന്ന സർവേ ഫലങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിലമ്പൂരിൽ വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നിറഞ്ഞിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. ഈ സർവേ ഫലം അനുസരിച്ച് congress നാൽപ്പത്തി എട്ട് ശതമാനത്തോളം വോട്ടുകൾ നേടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സി പി എമ്മിന്റെ വോട്ട് ഷെയർ മുപ്പത്തിയേഴ് ശതമാനമായി മാറും. ബി ജെ പിക്ക് അഞ്ച് ശതമാനം വോട്ട് ഷെയർ എന്നാണ് ലോക്പോൾ സർവേ പറയുന്നത്. പി വി അൻവറിന്റെ വോട്ട് ഷെയർ നാല് ശതമാനം എന്നും അതേഴ്സിൻ്റെത് ആറ് ശതമാനം എന്നുമാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ congress വിജയിക്കുമെന്നാണ് ലോക്പോൾ സർവേ ഫലം പറയുന്നത്. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. കേരളത്തിലെ പ്രധാന മുന്നണികളിൽ നിന്നുള്ള എല്ലാവരും തന്നെ ശക്തരായ മത്സരാർത്ഥികളെ തന്നെ രംഗത്തിറക്കിയിട്ടുണ്ട്. സംസ്ഥാന ദേശീയ തലങ്ങളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒരു ഉപതെരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആരായിരിക്കും നിലമ്പൂർ നേടുക, ആരായിരിക്കും അവിടെ തോൽവി ഏറ്റുവാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില സർവേകളും കണക്കുകളും ഒക്കെ പുറത്തു വന്നത്. നേരത്തെയും ഇതുപോലെ സർവേ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ട്വിസ്റ്റ് നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് എല്ലാ സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. കാരണം UDF അവിടെ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ LDF ഉം വിജയം പ്രതീക്ഷിക്കുന്നു. എന്നാൽ അതിന്റെ ഇടയിൽ bjp അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, മോഹൻ ജോർജ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വോട്ടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. പക്ഷെ ഉള്ള വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അല്ലെങ്കിൽ അത് ബി ജെ പിയിലേക്ക് തന്നെ എത്തുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമായി മാറുമോ എന്നുള്ളതും തീർച്ചയായും വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കുമ്പോൾ UDF ഇന്റെ ഒരു മുന്നേറ്റമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പതിനെണ്ണായിരത്തോളം വോട്ടുകൾ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എപ്പോൾ നിലമ്പൂരിൽ ഒരു ചെറിയ വോട്ട് വ്യത്യാസത്തിലായിരിക്കും അവിടെ വിജയം പ്രവചിക്കാൻ സാധിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വോട്ടുകളും നിർണായകമായി മാറുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പി വി അൻവർ മത്സര രംഗത്തുള്ളത് കൊണ്ട് തന്നെ ഇടത് വലത് മുന്നണികളുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോക് പോൾ സർവേ ഫലം വന്നതുപോലെ ഈ പറയുന്ന നാൽപ്പത്തിയെട്ട് ശതമാനമോ മുപ്പത്തെട്ട് ശതമാനമോ ഒന്നും കോൺഗ്രസിനും സി പി എമ്മിനും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ട ബി ജെ പിയിലേക്കും വോട്ടുകൾ പോകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.